എനിക്ക് മെസ്സേജ് അയച്ചു. അത് പറയാൻ ഭയങ്കര പ്രയാസം. അപ്പം എന്താ വെച്ചാൽ സുഹൃത്തുക്കളൊക്കെ കൂടിയ സമയത്ത് ഇങ്ങനെ ഫോണിലൊക്കെ കുറച്ച് പിന്നെ അങ്ങനത്തെ ഒരു സമയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കുറച്ച് മോശമായ കാര്യങ്ങളൊക്കെ കണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പം അത് നിസ്കരിക്കുമ്പോഴൊക്കെ മനസ്സിലേക്ക് വരികയാണ്. അതേപോലെ പിന്നെ നമ്മൾ പറയുമല്ലോ ചിലപ്പോഴൊക്കെ ഈ ഇപ്പോഴും എല്ലാ കുട്ടികളും കണക്കാന്നൊക്കെ നമ്മൾ ചിലപ്പോൾ പറയും. പക്ഷെ ചില കുട്ടികളെങ്കിലും എന്തോ അവരുടെ ഉള്ളിലേക്ക് റബ്ബ് ഇട്ട് കൊടുക്കുന്ന ചില തോന്നലുകളും പേടിയുമൊക്കെ അവരെ ചില കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പ്രചോദനം ഉണ്ടാകും.
ഉം, ഉം.
അപ്പം നമ്മൾ നമ്മളൊക്കെ ക്ലാസ്സുകളിലൊക്കെ പൊതുവിദ്യാലയത്തിലാണല്ലോ, അപ്പോൾ നമുക്ക് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ മക്കളോട് നല്ലത് പറയാൻ ഉപദേശിക്കാറില്ല, ഉപദേശിക്കുന്നത് അവർക്ക് ഇഷ്ടവുമല്ല.
ഇഷ്ടമില്ല.
അപ്പോൾ നമ്മളവരുടെ നല്ല സമയങ്ങളെ ഏറ്റവും നല്ല രൂപത്തിൽ അവർ വളരെ ഹാപ്പി ആയിരിക്കണ സമയത്ത് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഉം.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കുട്ടി പേഴ്സണലായിട്ട് വന്ന് പറഞ്ഞു, മാഷേ പിന്നെ ഞാൻ അഞ്ച് വക്ത് നിസ്കരിക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും. ആദ്യം ഭയങ്കര മടിക്കായിരുന്നു, പിന്നെ അതൊക്കെ ഉമ്മ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ ശീലമായിട്ട് ഇപ്പം ഉമ്മ പറയലില്ല, ഇപ്പം ഞാൻ തന്നെയൊക്കെ ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം.
ഒരു പത്താം ക്ലാസ്സുകാരനാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ നല്ല കാര്യം. പക്ഷേ അവൻ പറഞ്ഞൊരു സങ്കടം എന്താ വെച്ചാൽ നിസ്കരിക്കുമ്പോൾ പിന്നെ ശ്രദ്ധിക്കാൻ പറ്റണില്ലായിരുന്നു.
ഉം.
അപ്പോൾ ശ്രദ്ധിക്കാതിരിക്കാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ ഭയങ്കര പ്രയാസമുണ്ട്. അപ്പോൾ ലാസ്റ്റ് അവന് പറഞ്ഞു, മാഷേ എനിക്ക് മെസ്സേജ് അയച്ചു, അത് പറയാൻ ഭയങ്കര പ്രയാസം. അപ്പം എന്താ വെച്ചാൽ സുഹൃത്തുക്കളൊക്കെ കൂടിയ സമയത്ത് ഇങ്ങനെ ഫോണിലൊക്കെ കുറച്ച് പിന്നെ അങ്ങനത്തെ ഒരു സമയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
കുറച്ച് മോശമായ കാര്യങ്ങളൊക്കെ കണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പം അത് നിസ്കരിക്കുമ്പോഴൊക്കെ മനസ്സിലേക്ക് വരികയാണ്. അതേപോലെ പിന്നെ ചങ്ങായിമാർ നിസ്കരിച്ചാൽ തന്നെയല്ല, ഓൽക്ക് ഓല് എപ്പോഴും ഇങ്ങനെ ഓരോ ഇതൊക്കെ ആയിട്ട് അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടം ചില പ്രായത്തിലൊക്കെ ഉണ്ടാവാം ചില.
ഉം.
പക്ഷേ അത് വളരെ അപകടം എന്താണെന്നുള്ളത് കുട്ടി പറയുമ്പോൾ ഒന്നുകൂടി നമുക്ക് വ്യക്തമാണ്. കാരണം എത്രത്തോളം നിസ്കരിക്കുമ്പോൾ മാത്രമല്ല, ഒരു പിന്നെ സഹോദരിയെ കാണുമ്പോൾ തന്നെ ഒരു വളരെ മോശമായിട്ട് അവരെ കാണുന്ന സമയത്ത് തന്നെ കണ്ണിലേക്ക് ഓർമ്മ കാണുന്നത് ഒരു തെറ്റായൊരു നമ്മൾ പിന്നെ ലെൻസിലൂടെ നോക്കുന്നത് പോലെയെന്ന് പറയണത് പോലെയാണ്.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അങ്ങനെയുള്ളൊരു പ്രശ്നം കുട്ടിക്ക് വരികയാണെന്നുള്ള കുട്ടി പങ്കുവെക്കുകയാണ്. അപ്പോൾ അതിന് ഒരു പരിഹാരം എന്താണെന്ന് കുട്ടി ചോദിച്ചപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങളും പ്ലസ് ഞാൻ ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ ഹാരിസ് മൗലവിൻ്റെ ഒരു പിന്നെ ഒരു ചെറിയ ക്ലി ഒരു പ്രഭാഷണത്തിൻ്റെ ഇടയിൽ ഈ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ആ കുട്ടിക്ക് ഷെയർ ചെയ്ത് കൊടുത്തു.
അപ്പോൾ അവന് ഒരു പരിധി വരെ അവനക്കിപ്പോൾ ആ അത്തരം ചിന്തകളിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നും മാറാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷം കൂടി പങ്കുവെച്ചു എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഇതിപ്പോൾ ഒരു ഗ്യാങ് ആകുമ്പോൾ സംഭവിക്കുന്നതാണ്, അല്ലാതെ ഇപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ആവണം.
അതെ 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 അതെ
പ്രത്യേകിച്ച് നമ്മളൊരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണത്. നമ്മളത്തരം ഒരു കാഴ്ചകളിലൂടെ നമുക്ക് കാണുന്ന പല തെറ്റായ നോട്ടങ്ങളും നമ്മളെ പല സമയത്തും നമ്മളെ മനസ്സിലേക്ക് അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ശരിക്ക് ഇബാദത്തുകൾ ചെയ്യാനോ അതല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ പോലും ഒരു തെറ്റായ രൂപത്തിൽ നോക്കാനും കാണാനും അങ്ങനെയുള്ളൊരു ഭാവനയിലൂടെ നോക്കിക്കാണാനും കാരണമാകുന്നൊരു വലിയ തെറ്റാണ് ശരിക്ക് നമ്മൾ ഈ തെറ്റായ പിന്നെ കാഴ്ചകൾ കാണുക എന്നുള്ളത്. അതിൻ്റെ ഒരു ഗൗരവം നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ കൂടെ നമ്മളെ കുട്ടികളിലേക്ക് ഇത് എത്തുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ ഫോണിലോ അങ്ങനെ അവരുടെ ഒഴിവ് സമയങ്ങളിലോ അവരുടെ സെർച്ചിങ്ങിൻ്റെ സമയങ്ങളിലൊക്കെ അത് വരുന്നുണ്ടോ എന്ന് നമ്മൾ പിന്നെ അറിയാതെ നോക്കുകയും ആ ഒരു അപകടത്തിൽ നിന്ന് ശരിക്കും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യണം എന്നുള്ളത്.
അതെ അതെ. പക്ഷെ പലപ്പോഴും വളരെ ഇങ്ങനെയൊരു കുട്ടി അത് ആ വിഷയം തുറന്ന് സംസാരിക്കുക എന്ന് പറയുന്നതും ആ സമയത്ത് അതിനെക്കുറിച്ച് ഒന്നുകൂടിയും ഒരു ആത്മവിചാരണ നടത്തുക എന്നൊക്കെ പറയണതൊക്കെ വളരെ വലിയൊരു കാര്യമാണല്ലോ. പലപ്പോഴും സംഭവിക്കാറുള്ളതെന്ന് വെച്ചാൽ കുറേ കാലം അതിൻ്റെ പിന്നാലെ പോവും.
ഉം.
പിന്നെ കുറേ ലൈഫിലെല്ലാ പരിക്കുകളും പറ്റി അവസാനമാണ് ഒരുപാട് ടൈം എടുത്തിട്ടാണ് പിന്നെ അവർ അപ്പോഴേക്കും ഒരുപാട് പരിക്കുകൾ പറ്റി പോയിട്ടുണ്ടാവും.
ഉം. അതെ. ഉം.
അത്തരം ചിന്തകളുടെ ചിന്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ ഇന്ന് നമ്മൾ എന്തായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ചിന്തകളാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു തോട്ട് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നവൻ്റെ കാഴ്ചകൾ എന്ത്, കേൾവി എന്ത് എന്നുള്ളതാണ്.
ഉം.
നമ്മുടെ കുട്ടികളുടെ കാഴ്ചകളും കേൾവികളും നിയ തീരുമാനിക്കുന്നത് അവിടെ സ്ക്രീനിനകത്തുള്ള അവരുടെ എന്താണ്. അപ്പോൾ അതിൽ കൂട്ടുകെട്ടുകൾക്ക് വലിയൊരു പ്രാധാന്യം ഉണ്ട്.
ഉം.
അതുകൊണ്ട് അഡോൾസൻസിലെത്തിയിട്ടുള്ള പാരൻസ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇവൻ്റെ കൂട്ടാരാണ്. അപ്പോൾ അത് ചെറുപ്പത്തിലേ പലപ്പോഴും അത് ശ്രദ്ധിക്കാതെ പോകുന്നതുകൊണ്ടാണ്.
അതെ.
അപ്പോൾ എൻ്റെ മോന് അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുന്നത് എപ്പോഴാണ്? അഡോൾസൻസിലാണ് ഡീപ്പാവുന്നത്. അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞുനാളിലെ അവനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒന്ന് അവൻ്റെ ഉമ്മ അല്ലെങ്കിൽ അവൻ്റെ ടീച്ചറായിരിക്കാം.
അതെ.
അവൻ്റെ ടീച്ചർ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഇഷ്ടമായിരിക്കും. രണ്ടിലും മൂന്നിലൊക്കെ ആകുമ്പോൾ അവിടെ തൊട്ടടുത്തിരിക്കുന്ന കുട്ടിയോ ഫ്രണ്ട്സോ ഒന്നും അത്ര വലിയ പ്രാധാന്യമില്ല.
ഉം. ഉം.
പക്ഷെ ആ ടീച്ചറായിരിക്കുമ്പോൾ ഉമ്മയും ഉപ്പയും ഏറ്റവും ഇഷ്ടപ്പെട്ടവരായിരിക്കുമ്പോൾ നമുക്ക് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റിയൊരു സമയത്ത് നമ്മൾ അറിയാതെ പോവും. കുറേ കഴിഞ്ഞിട്ട് പിന്നെ അവർ പിന്നെ സെറ്റാവുന്നത് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്.
ഉം.
ആ സമയത്ത് പിന്നെ നമ്മൾ തിരുത്താൻ നോക്കും. അപ്പോൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ, അത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിയില്ല.
അതെ. ഉം.
അപ്പോൾ അവർ ഫ്രണ്ട്സിനെതിരെ, എനിക്കെതിരെയാണ്, എൻ്റെ ഫ്രണ്ട്സിനെതിരെയാണ്, എനിക്ക് പിന്നെ ആരുമില്ല എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ അവിടെയാണ് ആ ഫ്രണ്ട്സ് ആരായിരിക്കണമെന്ന് ചെറുപ്പത്തിലേ പറഞ്ഞു കൊടുക്കുമ്പം അത് ആ കുട്ടി ശരിക്കും നോക്കും, എൻ്റെ ഫ്രണ്ട്സ് നല്ലവനാണോ ആണോ അല്ലേ എന്നുള്ളത്.
ഉം.
അതൊരു ഭാഗമാണ്. പിന്നെ ആയിക്കഴിഞ്ഞ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറ്റപ്പെടുത്തലും അവഹേളിക്കലും വീണ്ടും വീണ്ടും ആ തെറ്റിലേക്ക് പോകാനുള്ളൊരു കാരണമാണല്ലോ.
ഉം.
അവിടെ അങ്ങനെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കുട്ടിയെ വളരെ സ്നേഹ, കാരണം കുറ്റബോധം എല്ലാ കുട്ടിയിലും ഉണ്ടല്ലോ.
അതെ.
കുറ്റബോധം മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഒന്നാണ്. പക്ഷെ ആ കുറ്റബോധത്തെ ഹൈജാക്ക് ചെയ്യുന്ന ഒരു ഈഗോ ഉണ്ട്. ആ ഈഗോയാണ് പലരും ആ അതിനെ പിടിക്കും, അവനെ അവഹേളിക്കുക, പരിഹസിക്കുക, കുറ്റപ്പെടുത്തുക. അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല. കിണറ്റിക്ക് ചാടാൻ വേണ്ടി നിൽക്കുന്ന ഒരാളെ പിറകിൽ തള്ളുമ്പോൾ അവനെന്ത് ചെയ്യും? തീരുമാനിച്ചൊരുത്തുന്ന ഞാൻ വീഴൂ ചാടൂല എന്ന് പറഞ്ഞിക്കൂലേ, വേറെ പിറകോട്ട് മാറി നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞതുപോലെ വേറെ ആൾ പ്രഷർ പ്രഷർ ചെയ്തിട്ട് പോകുമ്പോൾ സ്വ സ്വന്തം തീരുമാനം എടുത്തതിനെ വേറെ ആൾ പ്രഷർ ചെയ്തിട്ട് ചെയ്യുമ്പം അവൻ ആ സ്വന്തം തീരുമാനം ഒഴിവാക്കി ചെയ്യൂല.
ഉം. തീർച്ചയായും.
കാരണം എന്തിന് എന്ന് പറഞ്ഞിട്ടുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ.
ഉം. അതാണ്.
അപ്പം അവിടെ അവരെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. അതൊരു പ്രത്യേകിച്ച് പണ്ടത്തെ പോലെയല്ല, ഇന്നത്തെ കാലഘട്ടത്തെ നമുക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏതായിരുന്നാലും വളരെ ഹൃദ്യമായ നമ്മുടെയൊക്കെ മക്കളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരനുഭവം എന്ന രൂപത്തിൽ ചേർത്ത് വെച്ചു എന്ന് മാത്രം.